ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പൊള്ളിച്ചതാണ്. പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ആവോലി മീനാണ്. ആവോലി മീൻ വെച്ചിട്ടാണ് പൊള്ളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ആവോലി മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞു വെച്ചതാണ്. നാലെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഒന്നര സവാളയാണ്. ഒരു വലിയൊരു സവാളയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ വേണ്ടത് ഒരു മൂന്നാല് വെളുത്തുള്ളി വേണം. അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ് രണ്ടായിട്ട് മുറിച്ച് വെച്ചതാണ്. പിന്നെ രണ്ട് പച്ചമുളക് വേണം. ഒരു നാരങ്ങേന്റെ പകുതി നീര് കേട്ടോ, പകുതി നീരാണ് ഇത് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ചെറിയ തക്കാളിയാണ്. വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇത് നന്നായിട്ട് ചെറുങ്ങനെ അരിഞ്ഞു വെച്ചതാണ്. മസാലപ്പൊടികളായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുരുമുളക് പൊടി വേണം. അത് ഞാനൊരു ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു വലിയൊരു ടീസ്പൂണോളം, ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു വലിയൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വേണം. ഇത്രയും നമ്മൾ മസാലപ്പൊടികളായിട്ട് എടുക്കുന്നുള്ളൂ. മീനൊന്ന് നമ്മൾ മസാല തേച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ മസാല വെക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മളൊരു മസാല ഉണ്ടാക്കി എടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതാ കുറച്ച് കുരുമുളക് പൊടി വേണം. അതുപോലെ ഇതാക്കണ ഒരു സ്പൂണോളം നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മളിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ടൊന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ മസാല എടുക്കുന്ന പോലെ കേട്ടോ ചേർക്കുന്നത്. നമുക്കിത് ഓരോ മീനിലേക്കായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. നമുക്ക് ഓരോ മീനിലേക്കായിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുക്കാം. നമ്മൾ ഒന്നിച്ചിട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കരുത്. ഓരോ മീനിലായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു കൊടുത്താൽ മതി. അപ്പോഴേ ഇതിന്റെ ഉള്ളിലൊക്കെ മസാല നന്നായിട്ട് കയറുള്ളൂ. ഈ വരഞ്ഞതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ മസാല ആവണം. മീനിന്റെ ഉൾവശത്തും ഒക്കെ തേച്ച് കൊടുക്കണേ. നമ്മൾ ഈ തലേന്റെ ഉൾവശമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തത്.
ഇതുപോലെ നമുക്ക് മുഴുവൻ മീനും ഇങ്ങനെ മസാല തേച്ചെടുക്കാം. മുഴുവൻ മീനും നമ്മൾ ഇതുപോലെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മീനിലൊന്ന് മസാലയൊക്കെ പിടിച്ചു വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് രണ്ട് പച്ചമുളക് നമ്മൾ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും ഒരു വലിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കൂടുതൽ വേണ്ടട്ടോ, ഒരു പീസ് മതി. ഇഞ്ചിന്റെ കുത്തൽ ഇങ്ങനെ കൂടുതൽ വരുമ്പോ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മസാലപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്തത് കൊണ്ട് നമ്മൾ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, എരിവ് നോക്കിയിട്ട്. കുരുമുളക് പൊടി മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോ ഇല്ലാത്തതുകൊണ്ടാട്ടോ പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. നമ്മളത് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം പേസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മീൻ നമ്മൾ മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂറോളമായി. നമ്മൾ ഒരു മണിക്കൂറോളം വെച്ചാലും നല്ലതാണ്. ഞാനിപ്പോ ഒരു അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടായപ്പോ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എണ്ണ ഒന്ന് ചൂടായപ്പോ അതിലേക്ക് ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ മീനുകളായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീന് ഒരു വശം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിച്ചെടുക്കണ്ട കേട്ടോ മീന്. ഒന്ന് മീൻ പൊള്ളിക്കാൻ ആവശ്യമുള്ള എല്ലാ ആകോലി മീനും നമ്മള് ഒരു പകുതി വേവില് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം മീനും കോരി മാറ്റിയിട്ടുണ്ട്. അതേ ചട്ടിയിൽ തന്നെ മീൻ വറുത്തതിന്റെ കുറച്ച് എണ്ണ ബാക്കിയുള്ളത് തന്നെ നമ്മൾ ഈ സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ വഴറ്റുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാവുമ്പോ നമുക്ക് എന്താണ് ആ മീൻ വറുത്തതിന്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണ തന്നെ എടുക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പൊന്നും ചേർക്കണ്ട, ഉപ്പ് ചേർക്കാതെ തന്നെ നമ്മൾ വഴറ്റിയെടുക്കാം. നമ്മൾ അരച്ച് വെച്ച മസാലയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഒന്ന് വഴണ്ടി വരട്ടെ.
ഉള്ളി ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വഴണ്ടി വരണം. നമ്മളൊന്ന് വഴണ്ടിയ പാടന്നെ നമ്മൾ മസാല ചേർത്ത് കൊടുക്കരുത്, അപ്പൊ ഒരു മധുരം വരും. നന്നായിട്ട് വഴ വഴണ്ടി വരുമ്പോ നമ്മൾ മസാല ചേർത്ത് കൊടുക്കാനായിട്ട് ഇതൊന്നും കൂടെ വഴണ്ടി വരട്ടെ. നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ച മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാല നമ്മൾ വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടുള്ളതാണ്, അതാണ് വെളുത്തുള്ളി അരിഞ്ഞിടാത്തത്. നമുക്ക് ഈ മസാലേന്റെ ഒക്കെ ഒന്ന് പച്ചക്കുത്ത് പോകുന്നത് വരെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാലയുടെ എല്ലാം പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞു വരണം. തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്കിതില് ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടോ, ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത നാരങ്ങേന്റെ കുറച്ച് നീര് ബാക്കിയുണ്ട്, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ കുറച്ച് കൊടംപുളീന്റെ വെള്ളമോ അല്ലെങ്കിൽ സാധാ പുളീന്റെ വെള്ളം വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാൻ. ഞാൻ കുറച്ച് നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തത്. അപ്പൊ ഇതിൽ ആവശ്യത്തിന് ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനുണ്ട്. മസാല ഇതവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് ഒരു വലിയ പീസ് ആദ്യം വെച്ച് അതിന് മേലെ ഒരു ചെറിയ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് മീൻ അടി ഇങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ പീസ് വെച്ച് കൊടുത്തത്. നമുക്കിതിന്റെ മേലെ മീൻ വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് മസാല വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് അതിന്റെ മേലാണ് നമ്മൾ പൊരിച്ചൊരു മീൻ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിന്റെ മേലെ മീൻ വെച്ച് കൊടുക്കാം. മീൻ വെച്ചിട്ട് ഇതിന്റെ മേലെയും കൂടെ കുറച്ചും കൂടെ മസാല തേച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് പൊതിഞ്ഞ് വെക്കണം കേട്ടോ. മസാലയിൽ മീൻ കുറച്ച് മസാല വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി. മീനിന്റെ എല്ലാ വശത്തും മസാല ആവുന്ന പോലെ നന്നായിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പൊ നമ്മളെല്ലാം മസാല തേച്ച് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ വാഴയിലേന്റെ മേലെ നമുക്ക് ഒരു തക്കാളി വെച്ച് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഇല ഒന്ന് കെട്ട് കെട്ടണം. വാഴേന്റെ നാര് വെച്ചിട്ട് തന്നെ കേട്ടോ നമ്മൾ കെട്ടുന്നത്. നന്നായിട്ട് പൊതിഞ്ഞിട്ട് ഒന്ന് കെട്ടിയെടുക്കാം.
നമ്മളിത് എല്ലാ മീനും ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് അത് ചൂടാവുമ്പോൾ അതിന് മേലെ നമുക്ക് ഓരോ മീനുകളായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇല കരിഞ്ഞു പോകും. ആദ്യം നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുക. മൊത്തത്തിൽ വെക്കാൻ പറ്റുന്ന വലിയൊരു പാത്രമാണെങ്കിൽ നാലും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരു വശം ആവുമ്പോൾ മറ്റേ വശം ഇങ്ങനെ തിരിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കുക. അപ്പൊ നമ്മളത് രണ്ടെണ്ണം ആയിട്ടുണ്ട്. നമ്മളത് കോരി മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ പൊള്ളിച്ചെടുക്കാം. നമ്മളിതാ നാല് മീനും പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. വാഴേന്റെ നാര് വെച്ച് കെട്ടിയത് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല മണവും നല്ല ചൂടാണ് കേട്ടോ, നല്ല ആവിയുണ്ട്. നന്നായിട്ട് ഈ വാഴയുടെ വാഴേന്റെ ഇലേന്റെ മണം ഒക്കെ ഈ മീനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല ആവി വരുന്നുണ്ട്, നല്ല മണാണ്. മണം മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നല്ല മസാലേന്റെ ആ ഒരു മീനിന്റെ ഒക്കെ നല്ലൊരു മണാണ്. avoli Polichath അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പൊള്ളിച്ച് നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊള്ളിച്ച് നോക്കാൻ ആരും മറന്നു പോവരുത്. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.